നമസ്കാരം. പിണറായി സർക്കാരിന്റെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ മഹാസംഭവം എന്ന് വാരി വാനോളം പുകഴ്ത്തിയ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്ത് നടിമാരെ മാത്രമല്ല ചെക്കന്മാരെ പോലും വിട്ടിരുന്നില്ല. രഞ്ജിത്തിന് ചെക്കന്മാരെയും റൊമ്പ പിടിക്കും. മനസ്സിന് പിടിച്ചു പോയാൽ മന്ത്രി സജി മഹാപ്രതിഭയെന്ന് പറഞ്ഞ മഹാന് പീഡനത്തിന്റെ കാര്യത്തിൽ ആൺപെൺ വ്യത്യാസമില്ല. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് രംഗത്തെത്തിയതോടെ രഞ്ജിത്ത് എന്ന മഹാന്റെ പീഡന മഹാമനസ്സ് മലയാളിക്ക് മുന്നിൽ തുറന്ന് കാട്ടപ്പെടുകയാണ്. സിനിമയിൽ അവസരം ചോദിച്ചു വന്ന യുവാവിനെ രഞ്ജിത്ത് പീഡനത്തിന് ഇരയാക്കിയെന്നാണ് ഒടുവിൽ ഉയർന്നിരിക്കുന്ന പരാതി. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ 2012 ബംഗളൂരുവിൽ വെച്ച് രഞ്ജിത്ത് പീഡിപ്പിച്ചെന്നാണ് വിദ്യാർത്ഥിയായിരുന്ന യുവാവ് DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇതോടെ രഞ്ജിത്തിനെതിരെ പോക്സോ കേസ് എടുക്കേണ്ട അവസ്ഥയാണ് പോലീസിനും പിണറായി സർക്കാരിനും ഉണ്ടായിരിക്കുന്നത്. +2 പഠിക്കുമ്പോൾ കോഴിക്കോട് വെച്ച് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ യുവാവ് പരിചയപ്പെടുന്നത്. അവസരം തേടി ഹോട്ടൽ റൂമിലെത്തിയ യുവാവിന് ടിഷ്യൂ പേപ്പറിൽ രഞ്ജിത്ത് ഫോൺ നമ്പർ കുറിച്ച് നൽകുകയായിരുന്നു. അതിൽ സന്ദേശം അയക്കാനാണ് രഞ്ജിത്ത് യുവാവിനോട് ആവശ്യപ്പെടുന്നത്. ബംഗളൂരു താജ് ഹോട്ടലിൽ രാത്രി 10 മണിയോടെ എത്തിയ യുവാവിനോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്ക് എത്താനായിരുന്നു രഞ്ജിത്ത് നിർദ്ദേശിക്കുന്നത്. റൂമിലെത്തുമ്പോൾ രഞ്ജിത്ത് യുവാവിന് മദ്യം നൽകുകയും കുടിക്കാൻ നിർബന്ധിക്കുകയുമായിരുന്നു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചുവെന്നുമാണ് യുവാവ് ആരോപിച്ചിരിക്കുന്നത്. ഇതിനുശേഷം സിനിമയിൽ അവസരം കിട്ടാതായതോടെ താൻ മാനസികമായി തളർന്നെന്നും മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയോട് പരാതി പറഞ്ഞെങ്കിലും അവർ കാര്യമായി എടുത്തില്ലെന്നും യുവാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബംഗാളി നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നടി ശ്രീലേഖ മിത്ര രഞ്ജിത്തിനെതിരെ ഗുരുതര ലൈംഗിക ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തുമ്പോഴാണ് നടിക്ക് ദുരനുഭവം ഉണ്ടാവുന്നത്. മുറിയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം കയ്യിലും വളകളിലും തൊടുകയും പിന്നീട് കഴുത്തിലും മുടിയിലും തലോടിയെന്നുമായിരുന്നു മിത്ര ആദ്യം ആരോപിച്ചിരുന്നത്. പിന്നാലെ ഉയർന്ന വിവാദങ്ങൾക്കൊടുവിൽ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പദത്തിൽ നിന്നും രഞ്ജിത്തിനെ രാജിവെക്കേണ്ടി വന്നു. സംഭവത്തിൽ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞിരുന്നെങ്കിലും അത് ഉണ്ടായില്ലെന്ന റിപ്പോർട്ടുകളാണ് തുടർന്ന് പുറത്തു വരുന്നത്. എറണാകുളം നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തത്. IPC 354 പ്രകാരമാണ് കേസെടുത്തത്. ബംഗാളി നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ രഞ്ജിത്തിനെതിരെ ചുമത്തിയത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റം മാത്രമായിരിക്കെയാണ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചെന്ന പരാതി കൂടി DGP കിട്ടിയിരിക്കുന്നത്. IPC 354-ാം വകുപ്പാണ് എറണാകുളം നോർത്ത് പോലീസ് രഞ്ജിത്തിനെതിരെ നടിയുടെ കേസിൽ ചുമത്തിയത്. 2009-ലാണ് കുറ്റകൃത്യം നടന്നിരുന്നത്. അന്ന് അത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായിരുന്നു. എന്നാൽ പീഡന സമയത്ത് വിദ്യാർത്ഥിയായിരുന്ന യുവാവിനെ പീഡിപ്പിച്ച കേസിൽ രഞ്ജിത്തിനെതിരെ പോക്സോ കേസ് എടുക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.